സംസ്ഥാനത്ത് ഇന്നും മഴ വീണ്ടും കനക്കുമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രംഗത്തെത്തി. വിവിധ ജില്ലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഈ സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഓറഞ്ച് അലർട്ടിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അതിശക്തമായ മഴ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്രയും തീവ്രമായ മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളും അധികൃതരും അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും നഗരപ്രദേശങ്ങളിൽ ഗതാഗത കുരുക്കിനും മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള എറണാകുളം ജില്ല കൂടാതെ സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ പൊതുവെ ജാഗ്രത പാലിക്കുകയും അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവുകയും വേണം. പ്രവചനമനുസരിച്ച് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് ഈ ജില്ലകളിൽ സാധ്യതയുള്ളത്. ഇടിമിന്നൽ അപകടങ്ങൾ ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക, വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, മരങ്ങളുടെ ചുവട്ടിൽ അഭയം തേടാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കേണ്ടതാണ്. അടുത്ത മൂന്ന് മണിക്കൂറിലെ കാലാവസ്ഥാ സാധ്യതകളെക്കുറിച്ചും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന തൊഴിലാളികളും കടൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റ് വടക്കൻ ജില്ലകളിൽ നിലവിൽ കാര്യമായ മഴ മുന്നറിയിപ്പുകളൊന്നുമില്ലെങ്കിലും മഴയുടെ സ്വഭാവം ഏതു സമയത്തും മാറാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും സംസ്ഥാനത്ത് മഴ തുടരാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിക്കുന്നത്. മഴയുടെ തീവ്രതയും വ്യാപ്തിയും ഓരോ ദിവസവും മാറാൻ സാധ്യതയുണ്ട്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ മഴ ശക്തമാകുന്നത്. ഈ ന്യൂനമർദ്ദങ്ങളുടെ സഞ്ചാരപാത അനുസരിച്ച് മഴയുടെ ലഭ്യതയിൽ വ്യത്യാസം വരാം.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ രാത്രി സമയങ്ങളിൽ പൂർണ്ണമായും ഒഴിവാക്കണം. നദികളുടെയും മറ്റ് ജലാശയങ്ങളുടെയും തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. ആവശ്യമെങ്കിൽ ക്യാമ്പുകളിലേക്ക് മാറാനും തയ്യാറാവുകയും അധികൃതരുമായി സഹകരിക്കുകയും ചെയ്യേണ്ടതാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കണമെന്നും ഏത് അടിയന്തര സാഹചര്യങ്ങളും നേരിടാൻ തയ്യാറായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ശുചിത്വ കാര്യങ്ങളിലും ആരോഗ്യ വിഷയങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് കാലവർഷം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിലും തുലാവർഷത്തിന് മുന്നോടിയായിട്ടുള്ള ഈ മഴ ശക്തമായി തുടരാനാണ് സാധ്യത. അതുകൊണ്ട് വരും ദിവസങ്ങളിലും ജാഗ്രത എല്ലാവരും തന്നെ തുടരണം.